ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലായ കായംകുളം ജംഗ്ഷനിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു കിടില സ്പോട്ട് പരിചയപ്പെടാം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 80 രൂപയ്ക്ക് ബിരിയാണി കിട്ടുന്നൊരു കിടില സ്പോട്ടാണ്. നമുക്ക് അങ്ങോട്ട് പോയാലോ?
നമ്മൾ പറഞ്ഞ 80 രൂപയ്ക്ക് ബിരിയാണി കിട്ടുന്ന സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്പോട്ട്. ഇക്ക ഇവിടെ ഇപ്പോൾ ഉണ്ട്. നമുക്ക് ഇക്കായോട് ചോദിച്ച വിശേഷങ്ങളൊക്കെ നമുക്കറിയാം. വാ. നമസ്കാരം ഇക്ക, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നമസ്കാരം. നല്ല വിശേഷങ്ങൾ.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട്?
ഓണം കഴിഞ്ഞ മോടിയല്ലേ, അന്നേരം കുറേ തള്ളുണ്ട്.
കുറച്ച് കുറവാണല്ലേ? ഇപ്പൊ എത്ര ആളായി ഇത് തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ അഞ്ചാമത്തെ വർഷത്തിലേക്ക് കിടക്കും.
5 വർഷം. 5 വർഷമായിട്ടുണ്ട്.
അതിനു മുമ്പ് ഇവിടെ തന്നെ പിന്നെ ഈ 5 രൂപ കടിയുടെ പരിപാടിയായിരുന്നു.
ആ, അതെവിടായിരുന്നു?
ഇവിടെ തന്നെ.
ഇവിടെ തന്നെ ആയിരുന്നു. ഇതിപ്പോ തുടങ്ങിയിട്ട് 5 കൊല്ലം.
5 രൂപ.
എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്?
കച്ചവടം ഇപ്പം കുഴപ്പമില്ല. ഓണത്തിന് മുമ്പ് വലിയ കുഴപ്പമില്ല. പിന്നെ ഓണം കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ചെറിയ ക്ഷീണമുണ്ട്.
ഓണം കഴിഞ്ഞതിന്റെ ആ ഒരു ഓണത്തിന്റെ ഒരു ആ അതെ അതെ.
കന്നിമാസമൊക്കെ അല്ലേ, അപ്പം അതിൻ്റേതായ ഒരു ക്ഷീണമുണ്ട്.
അപ്പം ഇത് ഇക്ക എങ്ങനെയാ ഇത് വീട്ടിൽ നിന്ന്
വീട്ടിൽ നിന്ന് തന്നെ ചെയ്യുന്ന ഞാനും എൻ്റെ ഭാര്യയാണ്
ഭാര്യയാണ് ചെയ്യുന്നത്?
ഇതിൻ്റെ ഉൽപ്പാദകർ.
അപ്പം ഇപ്പൊ ഒരു 2024 കാലഘട്ടമാണല്ലോ.
ആ
ഇപ്പോഴേക്കാക്ക് ഈ 80 രൂപയ്ക്ക് കൊടുക്കുമ്പോ എങ്ങനെയാ അത്
80 രൂപയ്ക്ക് കൊടുക്കുമ്പോൾ തുച്ഛമായ ലാഭമേ കിട്ടത്തുള്ളൂ. പിന്നെ വീട്ടിൽ ചുമ്മാ വെറുതെ ഇരിക്കണ്ടല്ലോ എന്നുള്ള ഈ ഒരു ഇതിന് ഒരു ജീവിതത്തിന് ഒരു ദിവസത്തെ ഓരോ പിന്നെ എഴുന്നേൽക്കുന്നതിനും മറ്റു വിഷയങ്ങൾക്കും അല്ലേ അന്നെന്നുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് ഒരു കൃത്യനിഷ്ഠ വരുമല്ലോ.
കിട്ടത്തുള്ളൂ കരുതിയിട്ട് ഓഹോ, തീർച്ചയായിട്ടും കേട്ടോ. നമ്മുടെ കാര്യങ്ങളൊക്കെ ഉപജീവന മാർഗം, നമ്മുടെ ഉപജീവന മാർഗം.
അതുകൊണ്ടങ്ങ്
ഇപ്പൊ വീട്ടിലാരൊക്കെയാ ഉള്ളത്?
അതുകൊണ്ട് വീട്ടിൽ ഇപ്പം ഞാനും ഭാര്യയും മാത്രമേ ഉള്ളൂ.
ഭാര്യ, മക്കളൊക്കെയോ?
മക്കൾ മൂന്നാമക്കളാണ്. അവർ വെറും മൂന്ന് മൂന്ന് അടുത്താണ്.
എവിടാണ്?
ഒരാൾ ഹൈക്കോടതി ജോലിയാണ്, ഒരാളിന് അവിടെ ഐക്കൻഷനിലൊരു പിന്നെ ട്രാവൽ ഏജൻസി ഉണ്ട്, ഒരാൾ കാനഡ.
ആ ഹാ ഹാ. ഓഹോ ഹോ. ഓ ശരി. അപ്പൊ ഇതിപ്പോ രാവിലെ എത്ര മണിയാകുമ്പോ തുടങ്ങും അന്നേരം ഇക്ക പരിപാടി?
ഞാൻ ഒരു 6, 6:30-ഒക്കെ ആകുമ്പോൾ തുടങ്ങും.
6, 6. ഇവിടെ എത്ര മണിക്ക് എത്തും?
ഇവിടെ 10 മണി 10:30 10:15 ആകുമ്പോൾ
അപ്പം ഉച്ചയ്ക്ക് എത്ര മണിയാകുമ്പോഴത്തേക്ക് തീരും?
ഞാൻ 3 മണി വരെ കാണും.
3 തീരും.
അതിനപ്പുറം തീരും. ദിവസമൊക്കെ ബാക്കിയും വരും.
ഏകദേശം എത്ര ബിരിയാണി ഒക്കെ കൊണ്ടുവരുന്നുണ്ട്?
സാധാരണ ഞാൻ ഓണത്തിന് മുമ്പൊക്കെ 100 110-ഒക്കെ കൊണ്ടുവരായിരുന്നു. ഇപ്പം അത്രയൊന്നും കൊണ്ടുവരുന്നില്ല.
കൊണ്ടുവരുന്നത് അത്ര കുറവാണ്.
ഇപ്പം മോശമാണ് കച്ചവടം.
ഇക്ക, അപ്പൊ ഏതൊക്കെ ബിരിയാണി ഇവിടെ ഉള്ളത്?
ഇവിടെ ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും,
Chicken biryani, beef biryani. അപ്പൊ ചിക്കൻ ബിരിയാണിയില് എത്ര പീസാ വരുന്നത്?
ഒരു പീസ് ഒരു മുട്ടയും ഒരു പീസ് ഇറച്ചിയും ഒരു മുട്ടയും കാണും.
അത് ബീഫിലാണോ വരുന്നത്?
അതിന് ബീഫിനകത്തുകൊണ്ട് ചിക്കനകത്തുകൊണ്ട്
ചിക്കനിലും ഒരു പീസും ഒരു മുട്ടയും ബാക്കി സാലഡും അച്ചാറും അല്ലേ?
ഒരു മുട്ടയും. ആ അതെ,
ബീഫ് ബിരിയാണി അതുപോലെ തന്നെ ഒരുപോലെ തന്നെ അല്ലേ?
അതുപോലെ തന്നെ അതുപോലെ തന്നെ.
ശരിയോ. ഞങ്ങളിവിടെ ഓൾറെഡി കഴിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അന്ന് ഒരു ദിവസം മാർക്കറ്റിൽ ഞങ്ങളിവിടെ വന്നിരുന്നു. മാർക്കറ്റിൽ വന്നപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ബിരിയാണി 80 രൂപയ്ക്ക് ബിരിയാണി ബോർഡ് കണ്ടിട്ടാട്ടോ വാങ്ങിച്ചത്. അന്ന് നമ്മൾ വാങ്ങിച്ചത് ബീഫ് ബിരിയാണിയാണ് വാങ്ങിച്ചത്. 80 രൂപയ്ക്ക് ഇത്രയും ലാഭത്തിൽ എവിടെയും ബിരിയാണി കിട്ടില്ലല്ലോ. അപ്പം അങ്ങനെ നമ്മൾ വാങ്ങിച്ച് കഴിച്ചിരുന്നു, ഇഷ്ടപ്പെട്ടിരുന്നു. അന്നേ ഞങ്ങൾ നോക്കി വെച്ച് ഈ സ്പോട്ട് എന്തെങ്കിലും വന്ന് വീഡിയോ ചെയ്യാന്ന് പറഞ്ഞ് അന്ന് അതാണ് ഞങ്ങൾ ഇന്ന് വന്ന് വീഡിയോ ചെയ്യുന്നത്.
ബിരിയാണിയൊക്കെ ചിക്കൻ ബിരിയാണി ഇതെല്ലാം വീട്ടിൽ നിന്ന് പാഴ്സലാക്കി.
ഇത് ചിക്കൻ ബിരിയാണി വീട്ടിൽ നിന്ന് പാർസൽ ചെയ്ത് വരുന്ന ബീഫ്.
പിന്നെ ഉള്ളത് ബീഫ് അല്ലേ? അതുകൂടെ ഒന്ന് കാണിക്കുമോ?
ഇത് ബീഫ്.
അപ്പം നമുക്ക് ഇവിടുത്തെ ബിരിയാണി വാങ്ങിച്ച് ഇവിടുത്തെ ഓൾറെഡി ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഓൾറെഡി കഴിച്ചിട്ടുണ്ട്, നല്ലതാണ്. നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ 2 ബിരിയാണി പാഴ്സൽ പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് വാങ്ങിക്കാം.
തൂക്കിടാന്ന് ഒരു കിട്ടുന്നുണ്ട്. എത്ര ഒരു?
അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ വാങ്ങിച്ച് നമ്മൾ ലേക്ക് പാലസിൽ വന്നിരിക്കുകയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം അവിടെ ഇരുന്ന് കഴിക്കാനുള്ളൊരു സൗകര്യം ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ ഇരുന്ന് കഴിക്കും. ഇവിടെ ആകുമ്പം നല്ല സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. കഴിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ അഭിപ്രായം പറയുന്നതായിരിക്കും. ഇതാണ് ഞങ്ങളുടെ കായംകുളത്തിൻ്റെ സ്വന്തം ലേക്ക് പാലസ്. കണ്ട എത്ര രസമാണ് കാണാൻ നോക്കി. ഇതെന്താണ്? ഇത് പായലാണല്ലേ? എന്നിട്ടാ പായൽ. ഇതാണ് നമ്മുടെ മത്സ്യകന്യക. ഇതിനെക്കുറിച്ച് ഞങ്ങളൊരു വീഡിയോ ആയിട്ട് പിന്നീട് വരുന്നതായിരിക്കും. ഇതാണ് കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യകന്യക. ഞങ്ങൾ അതിൻ്റെ അടുത്ത് ഷൂട്ട് ചെയ്യാൻ പോയില്ല, കാരണം അവിടെ ഒരുപാട് ആൾക്കാർ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പോയില്ല കേട്ടോ.
അപ്പോൾ ഞാൻ കഴിച്ചു നോക്കാൻ പോകുന്നത് ഇത് ബീഫ് ബിരിയാണിയാണ്. ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ ബാബുക്കാടെ 80 രൂപയുടെ ബീഫ് ബിരിയാണി. കണ്ടോ, ആദ്യം തന്നെ ഇരിക്കുന്നത് ബീഫ് ബിരിയാണിയിൽ ഇതാ മുട്ട കണ്ടോ. ഈ കണ്ടെയ്നറിനകത്തായത് കാരണം നമുക്ക് ഇരുന്ന് കഴിക്കാനും എടുക്കാനും ഒക്കെ ഒരു അല്പം ബുദ്ധിമുട്ടുണ്ട്. ഇതാ കണ്ടോ, ബീഫ് കണ്ടോ, വലിയൊരു കഷ്ണം ബീഫുണ്ട്, മുട്ടയുണ്ട്, ചള്ളാസുണ്ട്, പിന്നൊരു ഗ്രേവിയും കൂടെ ഉണ്ട്. ആദ്യം ഞാൻ റൈസ് ഒന്ന് കണ്ടോ, റൈസ് കണ്ടോ, ശരിക്കും ഒരാൾക്ക് കഴിക്കാനുള്ള റൈസ് ഉണ്ട്, ഒരാൾക്ക് വയറിറച്ച് കഴിക്കാനുള്ള റൈസിൽ ഉണ്ട്. ഇതിൽ ചെറിയ റൈസാണ് ഉള്ളത്. ഇതിൽ നമ്മൾ കഴിച്ചു നോക്കട്ടെ, റൈസ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. കൊള്ളാം. ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾ ഓൾറെഡി ഇത് വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്, ഇതിൻ്റെ ടേസ്റ്റ് അറിയാം. ഇതിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇത് വാങ്ങിച്ചു. എല്ലാവരും മസ്റ്റായിട്ടും പോയിട്ട് വാങ്ങിച്ച് കഴിക്കണം. 80 രൂപയ്ക്ക് എന്തായാലും മുതലാണ്. ഒരാൾക്ക് വയറ് നിറച്ച് ഒരു പീസേ ഉള്ളെങ്കിലും ഇതാ വലിയൊരു പീസാണ് കേട്ടോ. ഒറ്റ പീസേ ഉള്ളൂ, പക്ഷെ വലിയൊരു പീസാണ്. പോരാത്തിന് ഒരു മുട്ടയുണ്ട്. ഇതാ ബീഫുമായിട്ട് ഒന്ന് കഴിച്ചു നോക്കട്ടെ, ബീഫും വെച്ചൊന്ന് കഴിച്ചു നോക്കട്ടെ. അടിപൊളി, നല്ല സൂപ്പർ ബീഫാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒറ്റ പീസ് ഇത് മതി, ഇത് തന്നെ ധാരാളമാണ് ഈ ഒരു ബിരിയാണി കഴിക്കാൻ. പോരാത്തതിനൊരു മുട്ടയും ഉണ്ട്. ഈ റൈസിനാണെങ്കിൽ നമുക്ക് ഓവർ ചെടിപ്പൊന്നുമില്ല, എണ്ണയുടെയോ നെയ്യിൻ്റെയോ അമിതമായ പ്രസരണമൊന്നുമില്ല, ആവശ്യത്തിനുള്ള മാത്രമേ ഉള്ളൂ. നമുക്കൊരു ചെടുപ്പ് തോന്നത്തില്ല, കഴിക്കുമ്പോൾ ഒരു ചെടുപ്പ് തോന്നത്തില്ല നമുക്ക്. ഇതിൽ മസാലയുണ്ട് കേട്ടോ, മസാല ഇതിൻ്റെ അടിയില്ല. ഇതിപ്പോൾ നമുക്ക് കുത്തി ഈ കണ്ടെയ്നറായത് കാരണം നമുക്ക് എടുത്ത് കഴിക്കാൻ, കാരണം കുത്തിയെടുക്കുമ്പോൾ പുറത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്, അത് കാരണമാണ് മസാലയുണ്ട് ഇതിനകത്ത്. കണ്ടേ മുട്ട ഇപ്പം നമ്മുടെ ബിരിയാണികളിലൊക്കെ കിട്ടാത്തൊരു സാധനമാണ് മുട്ട. പണ്ടൊക്കെ നമ്മൾ ബിരിയാണി വാങ്ങിക്കുമ്പം ഏത് ബിരിയാണി വാങ്ങിച്ചാലും ഒരു മുട്ട കാണും. എനിക്ക് ഈ ബിരിയാണിയിലെ മുട്ട ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആ മുട്ട അതിനകത്തിരുന്ന് ആ ദമ്മിലിരുന്ന് അതിൻ്റെ ആ ഫ്ലേവറൊക്കെ പിടിച്ചിട്ട് ആ മുട്ടയ്ക്കൊരു പ്രത്യേക രുചിയല്ലേ. പക്ഷെ ഇപ്പോഴത്തെ ബിരിയാണികളിലൊന്നും അങ്ങനെ ഇപ്പം മുട്ട കാണുന്നുമില്ല, കിട്ടുന്നുമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മുട്ട. മുട്ടയായിട്ടൊന്ന് കഴിച്ചു നോക്കട്ടെ.
ഞാനിവിടെ ഇരുന്ന് ബിരിയാണി കഴിക്കുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിവിടെ കഴിക്കാനൊരു അസൗകര്യമുണ്ട്. അതുകൊണ്ട് വീട്ടിൽ പോയി കഴിച്ചിട്ട് ഞാൻ എന്താണെന്ന് വെച്ചാൽ അഭിപ്രായം പറയാം കേട്ടോ. ഇതാട്ടോ ചിക്കൻ ബിരിയാണി. അവിടെ ഇരുന്ന് കഴിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ഞാൻ കഴിക്കാഞ്ഞത്. ഇതാകുമ്പോൾ നമുക്ക് വീട്ടിൽ വന്ന് സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇവിടെ ഒരു മുട്ടയുണ്ട്, അത്യാവശ്യം വലിയൊരു പീസുണ്ട് കേട്ടോ. അടിയിലൊക്കെ മസാലയുണ്ട്. ഇതാണ് റൈസ്. ഒരു കുഞ്ഞൊരു ഒരു പീസ് ഉണ്ട് കേട്ടോ. ഒരു പീസ് എന്ന് പറഞ്ഞെങ്കിൽ 2 പീസുണ്ടേ. അടിയിൽ മസാല ഉണ്ട് കേട്ടോ. ഇതാണ് മസാല. അതിൻ്റെ കഴിച്ച് നോക്കിയിട്ട് പറയാവേ എങ്ങനെ ഉണ്ടെന്ന്. മസാല അത്യാവശ്യം കുറച്ച് ചള്ളാസുണ്ട്. അച്ചാറ് നാരങ്ങ അച്ചാറാണേ. അതിൻ്റെ ഉള്ള ഗ്രേവിയാണേ. ആവശ്യമുള്ളവർക്ക് ഇതൊഴിച്ച് വേണമെങ്കിൽ കഴിക്കാം. ചിക്കൻ്റെ സ്റ്റോക്കാന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് കഴിച്ച് നോക്കാം. ആദ്യം ഒരു പീസ് എടുക്കുക. കണ്ടോ, ഇങ്ങനെ ഒരു പീസ് എടുക്കുക. റൈസിലോട്ട് വെച്ചിട്ട് കുറച്ച് ചോറോട് എടുത്തിട്ട് കഴിച്ചു നോക്കാം. കൊള്ളാട്ടോ, അടിപൊളിയാണ്. കണ്ടോ, ചെറിയ അരിയുടെ റൈസ്, ഇത്രയും റൈസും 2 പീസ് ചിക്കനും ഒരു മുട്ടയും ചള്ളാസും അച്ചാറും. 80 രൂപയ്ക്ക് യാതൊരു നഷ്ടമില്ല കേട്ടോ. എല്ലാവരും പോയി ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്ത് നോക്കണം, കാരണം അത്രയേറെ അടിപൊളിയാട്ടോ. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. ബീഫും അടിപൊളിയാന്ന് ചേട്ടൻ പറഞ്ഞു. ചിക്കനും അതേപോലെ ഒന്നിനൊന്ന് മെച്ചമാണ്. മസാലയ്ക്കും ഒരു പ്രത്യേക ഫ്ലേവറുണ്ട്. അപ്പോൾ എല്ലാവരും കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണേ.
എല്ലാവർക്കും ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്തിയ സ്പോട്ട് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത് അറിയാവുന്നവർക്ക്, ഈ സ്പോട്ട് അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ ഈ അടുത്ത് ആദ്യമായിട്ട് അതിലെ പോയപ്പോഴാണ് കണ്ടത്. അന്ന് ഞങ്ങൾ വാങ്ങിച്ചിരുന്നു, കഴിച്ചിരുന്നു, ഓൾറെഡി പറഞ്ഞതാണ്. ഇന്നും വാങ്ങിച്ചു കഴിച്ചു. 80 രൂപയ്ക്ക് നമ്മുടെ മനസ്സും വയറും നിറയും. 80 രൂപയ്ക്ക് മുതലാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കായംകുളം പച്ചക്കറി മാർക്കറ്റിനകത്താണ്. മാർക്കറ്റിനകത്തുനിന്ന് നമ്മൾ കായംകുളം റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുമ്പോൾ ഇടത്തോട്ട് തിരിയുന്ന റോഡുണ്ടല്ലോ, അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ വലത് സൈഡിലാണ് ഇതിൻ്റെ ലൊക്കേഷൻ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു പോയായിരുന്നു. ദാ ഈ വെള്ളം, ദാ ഈ ഒരു വെള്ളവും നമ്മൾ അവിടുന്ന് വാങ്ങിയാണ്. ഒരു കുപ്പി വെള്ളത്തിന് വെറും 10 രൂപ മാത്രമാണ് ഇക്ക നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കിയത്. നമ്മളോടൊന്നല്ല, എല്ലാ ആൾക്കാരുടെയും ഇങ്ങനെ ഒരു കുപ്പി വെള്ളം 10 രൂപ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളിന്ന് പരിചയപ്പെടുത്തിയ സ്പോട്ട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ പുറത്ത് പോയൊരു വീഡിയോ എടുക്കുന്നത്. ഞങ്ങൾ പുതിയ ആൾക്കാരാണ്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഇക്കായെ സപ്പോർട്ട് ചെയ്യുക. ഇക്ക ഓർഡർ അനുസരിച്ചും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉച്ച സമയത്ത് കായംകുളത്തൊക്കെ ആണെങ്കിൽ എല്ലാവരും മസ്റ്റായിട്ട് പോയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയിൽ കണ്ടെത്തുന്ന ശുഭപ്രതീക്ഷയോടെ ടാറ്റാ.